ശാന്തമായ ഒരു പ്രഭാതത്തിൽ പച്ചപ്പ് നിറഞ്ഞ താഴ്വരയിലൂടെ മൂന്ന് സുഹൃത്തുക്കൾ നടക്കുകയായിരുന്നു. ജീവിതത്തെക്കുറിച്ചും തങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ചും സംസാരിച്ച് അവർ മുന്നോട്ട് നീങ്ങുമ്പോൾ ദൂരെ ഒരു കുന്നിൻ മുകളിൽ ഒരനക്കവുമില്ലാതെ നിൽക്കുന്ന ഒരു രൂപം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊരു സന്യാസിയായിരുന്നു. ആ കാഴ്ച അവർ മൂന്ന് പേരിലും വ്യത്യസ്തമായ ചിന്തകൾ ഉണർത്തി. അവരിൽ പ്രായോഗികമായി ചിന്തിക്കുന്ന ഒന്നാമൻ പറഞ്ഞു, പാവം, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവർ വഴി തെറ്റിപ്പോയി കാണും. അവരെ കാത്തു നിൽക്കുകയാവും അദ്ദേഹം. അതല്ലാതെ ഈ തണുപ്പത്ത് കുന്നിൻ മുകളിൽ നിൽക്കാൻ വേറെ കാരണമെന്തുണ്ട്? അദ്ദേഹം സാധാരണയായി ആശ്രമത്തിലാണല്ലോ ധ്യാനിക്കാറുള്ളത്. രണ്ടാമത്തെയാൾ അല്പം ഭാവനാശൈലിയുള്ളവനായിരുന്നു. അയാൾ പറഞ്ഞു, അല്ല, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ വളർത്തുമൃഗമായ പശുവോ മറ്റോ കൂട്ടം തെറ്റിപ്പോയി കാണും. ഉയർന്ന സ്ഥലത്ത് നിന്ന് നോക്കിയാൽ കണ്ടെത്താൻ എളുപ്പമല്ലേ? ഒരു സാധുജീവിക്കു വേണ്ടിയുള്ള ആ നല്ല മനുഷ്യന്റെ കരുതൽ നോക്കൂ. എന്നാൽ മൂന്നാമത്തെ സുഹൃത്ത് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവനായിരുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടു പേർക്കും തെറ്റി. അതൊരു സന്യാസിയല്ലേ? അദ്ദേഹം പ്രപഞ്ചത്തിന്റെ ഊർജത്തെ സ്വാംശീകരിച്ചുകൊണ്ട് ധ്യാനിക്കുകയാണ്. അഗാധമായ ഏകാഗ്രതയിലിരിക്കുമ്പോഴാണ് ശരീരം പോലും നിശ്ചലമാകുന്നത്. ഓരോരുത്തരും തങ്ങളുടെ വാദങ്ങൾ ശരിയാണെന്ന് ഉറച്ചു വിശ്വസിച്ചു. അതൊരു തർക്കമായി വളർന്നപ്പോൾ അവർ ഒരു തീരുമാനമെടുത്തു. കുന്നിൻ മുകളിലേക്ക് കയറി ആ സന്യാസിയോട് തന്നെ നേരിട്ട് ചോദിക്കാം. അവർ വിയർപ്പൊഴുക്കി കിതച്ചുകൊണ്ട് ആ കുന്നിൽ കയറി. സന്യാസിയുടെ അടുത്തെത്തിയപ്പോൾ അവർ കണ്ടത് ശാന്തമായ മുഖത്തോടെ പാതിയടഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന ഒരു മഹാത്മാവിനെയാണ്. അദ്ദേഹത്തിന്റെ ചുറ്റും ഒരു പ്രത്യേക പ്രശാന്തത തളം കെട്ടി നിന്നിരുന്നു. അവരുടെ കാൽപെരുമാറ്റം കേട്ട് അദ്ദേഹം പതുക്കെ കണ്ണു തുറന്നു. ഒന്നാമൻ മുന്നോട്ട് വന്ന് വിനയത്തോടെ ചോദിച്ചു, ഗുരു, അങ്ങയെ വിട്ടുപോയ കൂട്ടുകാർക്ക് വേണ്ടി കാത്തിരിക്കുകയാണോ? സന്യാസി ഒന്ന് പുഞ്ചിരിച്ചു. അല്ല സുഹൃത്തെ, ഞാൻ തനിച്ചാണ് ഈ ലോകത്തിലേക്ക് വന്നത്. തനിച്ചായതു തന്നെ മടങ്ങുന്നതും തനിച്ചായിട്ടാണ്. പിന്നെന്തിന് ഞാൻ ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കണം? ഓരോ നിമിഷവും ഞാൻ എന്നോടൊപ്പം തന്നെയുണ്ട്. ഈ ഉത്തരം കേട്ട് ഒന്നാമൻ നിശബ്ദനായി. അപ്പോൾ രണ്ടാമത്തെയാൾ ആത്മവിശ്വാസത്തോടെ ചോദിച്ചു, അങ്ങയുടെ നഷ്ടപ്പെട്ട പശുവിനെ തിരയുകയാണോ? ഗുരു സ്നേഹത്തോടെ പറഞ്ഞു, എനിക്ക് സ്വന്തമായി ഒന്നുമില്ല. അതുകൊണ്ട് നഷ്ടപ്പെടാനും ഒന്നുമില്ല. എല്ലാ ഭാരങ്ങളും ഇറക്കി വെക്കുമ്പോഴാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കാനാവുന്നത്. രണ്ടാമനും തല കുനിച്ചു. അവസാനം താൻ പറഞ്ഞതാണ് ശരിയെന്ന് ഉറപ്പിച്ചുകൊണ്ട് മൂന്നാമൻ ചോദിച്ചു, അപ്പോൾ അങ്ങ് അഗാധമായ ധ്യാനത്തിലാണല്ലേ?
ഗുരുവിന്റെ മുഖത്ത് ഒരു വലിയ ചിരി വിടർന്നു. അദ്ദേഹം പറഞ്ഞു, dhyanam എന്നത് ഒരു പ്രവൃത്തിയല്ല, അതൊരു അവസ്ഥയാണ്. നാം എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് ഒന്നുകിൽ ഭൂതകാലത്തിലോ അല്ലെങ്കിൽ ഭാവിയിലോ ആയിരിക്കും. എന്നാൽ ഞാൻ ഇവിടെ ഒന്നും ചെയ്യാതെ നിൽക്കുകയാണ്. കാറ്റിനെ അറിയുന്നു, സൂര്യരശ്മികളെ അനുഭവിക്കുന്നു, പക്ഷികളുടെ പാട്ട് കേൾക്കുന്നു, ഈ നിമിഷത്തിൽ പൂർണ്ണമായി ജീവിക്കുന്നു. അതാണ് യഥാർത്ഥ dhyanam. മൂന്ന് സുഹൃത്തുക്കളും ഒരു നിമിഷം സ്തബ്ധരായി നിന്നു. തങ്ങളുടെ ചെറിയ ചിന്തകൾ എത്രമാത്രം പരിമിതമായിരുന്നുവെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവർ മൂവരും ഗുരുവിനെ വണങ്ങി. തിരികെ കുന്നിറങ്ങുമ്പോൾ അവർക്കാർക്കും ഒന്നും സംസാരിക്കാനുണ്ടായിരുന്നില്ല. അവരുടെ മനസ്സിൽ ഗുരുവിന്റെ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. നമ്മൾ പലപ്പോഴും ലോകത്തെ കാണുന്നത് അത് യഥാർത്ഥത്തിൽ അങ്ങനെയാണെന്നല്ല, മറിച്ച് നമ്മുടെ ചിന്തകളും വിശ്വാസങ്ങളും അനുഭവങ്ങളും മുൻവിധികളും വെച്ചുകൊണ്ടാണ്. ഒരേ സാഹചര്യത്തെ മൂന്ന് പേർ മൂന്ന് രീതിയിൽ കണ്ടത് അതുകൊണ്ടാണ്. എന്നാൽ മുൻധാരണകളില്ലാതെ, നമ്മുടെ മനസ്സിന്റെ ഭാരങ്ങളില്ലാതെ ഒരു കാര്യത്തെ സമീപിക്കുമ്പോൾ മാത്രമേ അതിന്റെ യഥാർത്ഥ ചിത്രം നമുക്ക് വ്യക്തമാകൂ. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും കണ്ടെത്താനുള്ള വഴിയും അതുതന്നെയാണ്. ഭൂതകാലത്തിന്റെ ദുഃഖങ്ങളോ ഭാവിയുടെ ആശങ്കകളോ ഇല്ലാതെ ഈ നിമിഷത്തിൽ പൂർണ്ണമായി ജീവിക്കുക. ഒന്നും ചെയ്യാതെ വെറുതെ ആയിരിക്കുക.